ഹലോ, ഇപ്പം ഇങ്ങനെ ഒരു വീഡിയോ ഇടാൻ പല പല റീസൺ ഉണ്ട്. എന്നെ പേഴ്സണലി അറിയാവുന്നവർക്കറിയാം എന്താണ് ഈ വീഡിയോ ഇടാനുള്ള റീസൺ എന്ന്. ഡോക്ടേഴ്സ് ഡേയുടെ അന്ന് ഇടാൻ വെച്ചിരുന്ന വീഡിയോ ആയിരുന്നു, ബട്ട് അന്ന് പറ്റിയില്ല. ഇനി കാര്യത്തിലേക്ക് വരാം. തെറ്റ് ചൂണ്ടിക്കാണിക്കുന്നവരെയും ശരിക്കൊപ്പം നിൽക്കുന്നവരെയൊക്കെ എപ്പോഴും സമൂഹം ഒറ്റപ്പെടുത്തിയിട്ടേ ഉള്ളൂ, അല്ലേ? ഈ കഴിഞ്ഞ ദിവസം ഡോക്ടർ ഹാരിസ് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ, നമ്മുടെ ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിൽ സർജറിക്ക് എത്തുന്നവർക്ക് അവർക്ക് സർജറി ചെയ്യാൻ അവിടെ എക്യുപ്മെൻറ്റ്സ് ഇല്ല. വെറും സാധാരണ ജനങ്ങളാണ് നമ്മൾ മെഡിക്കൽ കോളേജുകളെ ആശ്രയിക്കുന്നത്. അപ്പം അവർക്കൊരു ഓപ്പറേഷന് കിട്ടുന്ന ഡേറ്റ് തന്നെ എത്രയോ ദിവസങ്ങൾക്ക് ശേഷമായിരിക്കും. അപ്പോൾ ഓപ്പറേഷൻ എത്തുമ്പം അവിടെ എക്യുപ്മെൻറ്റ്സ് ഇല്ല. അത് രോഗികൾ തന്നെ കാശുണ്ടാക്കി അവർ തന്നെ വാങ്ങിച്ചു കൊടുക്കേണ്ടി വരുന്ന ഒരു ദയനീയ അവസ്ഥയെക്കുറിച്ച്. അപ്പം എത്രമാത്രം ഇതുപോലുള്ള ദുരവസ്ഥ കണ്ടിട്ടായിരിക്കണം അദ്ദേഹം അങ്ങനെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ടാവുക. ഇതിൽ ഡോക്ടർ ഹാരിസ് ചെയ്ത തെറ്റെന്താണ്? അദ്ദേഹം നമ്മുടെ സാധാരണ ജനങ്ങൾക്ക് വേണ്ടി സംസാരിച്ചു. സർജറിക്ക് ആവശ്യമായ എക്യുപ്മെൻറ്റ്സ് ഇല്ലാത്ത കാര്യം ആരോഗ്യവകുപ്പിനെ അറിയിച്ചിട്ടും അവിടെ നിന്നും ഒരു റെസ്പോണ്ട് ഇല്ലാത്തത് കൊണ്ടാണ് അദ്ദേഹം ഇങ്ങനെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടത്. ഇപ്പോൾ സർക്കാർ അദ്ദേഹത്തിനെതിരെ നിയമ നടപടികൾ എടുക്കാൻ പോകുന്നു. കേരളത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ വകുപ്പാണ് ആരോഗ്യ വകുപ്പ് എന്ന് പറയുന്നത്. ഏകദേശം 50,000-ത്തിലധികം സ്റ്റാഫ് ഉള്ളൊരു ഡിപ്പാർട്ട്മെന്റ് ആണ്. അവിടെ ഇങ്ങനെ ഒരു പ്രശ്നം ഇത് പുത്തരിയല്ല. സാധാരണ ജനങ്ങൾക്കറിയാം അവിടുത്തെ ബുദ്ധിമുട്ട് എന്താണെന്നുള്ളത്. അപ്പം അത് ഏറ്റു പറയാൻ ഒരു ഡോക്ടർ മാത്രമാണ് മുന്നോട്ട് വന്നത്. അപ്പോൾ കൂടെ നിൽക്കുന്ന ആൾക്കാരൊക്കെ വീർപ്പുമുട്ടി നിൽക്കുന്നുണ്ടെങ്കിലും അദ്ദേഹത്തിനൊപ്പം നിന്ന് സംസാരിക്കേണ്ടതായിരുന്നു. ബട്ട് ആരും സംസാരിച്ചിട്ടില്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെ ലൈഫും പ്രൊഫഷനും എല്ലാം ബലി കൊടുത്തുകൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു പോസ്റ്റ് ഇട്ട് ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്നത്. കൂടെ നിൽക്കേണ്ട സർക്കാർ അദ്ദേഹത്തെ ഒറ്റപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വരെ അദ്ദേഹത്തെ എതിരായി സംസാരിച്ചപ്പോൾ ബാക്കിയുള്ള നേതാക്കന്മാരും അദ്ദേഹത്തെ ശത്രുവായിട്ടാണ് കാണുന്നത്. നമ്മുടെ കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ രണ്ടാമത്തെ വകുപ്പാണ് പൊതുജനാരോഗ്യ മേഖല എന്ന് പറയുന്നത്. ഈ മഴക്കാല സമയമാണ്, നന്നായിട്ട് മഴ പെയ്യുന്ന ഈ സമയത്ത് ഒരുപാട് രോഗങ്ങൾ നമുക്ക് വരാൻ സാധ്യതയുണ്ട്. അവിടെ UDF രോഗാണുവെന്നോ LDF രോഗാണുവെന്നോ BJP രോഗാണുവെന്നോ എന്നൊന്നുമില്ല. ആർക്ക് എപ്പോൾ വേണമെങ്കിലും അസുഖങ്ങൾ ഉണ്ടാവാം. നമ്പർ 1 പൊതുജന ആരോഗ്യ മേഖലയെക്കുറിച്ച് ഞാൻ പറയാം. സൗജന്യ ചികിത്സ എന്നാണ് വാദം. മരുന്നുകളടക്കം ഉപകരണങ്ങളടക്കം നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കൊടുക്കണം. ഏതെങ്കിലും ഒരു സർക്കാർ ആശുപത്രിയുടെ ടോയ്ലറ്റിൽ നമുക്ക് പോകാൻ പറ്റുമോ? വേണ്ടത്ര മരുന്നുകളുണ്ടോ? കാരുണ്യ ചികിത്സാ പദ്ധതി എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടായിരുന്നു, അത് സ്റ്റോപ്പാക്കി. 21 മണിക്കൂർ ലിഫ്റ്റിൽ കുടുങ്ങിയ ഒരു സംഭവം ഉണ്ടായി, അതും നമ്മുടെ സർക്കാർ ആശുപത്രിയിലാണ്. രോഗികളുടെ ചികിത്സയ്ക്ക് ആവശ്യമായിട്ട് എടുക്കുന്ന സ്പെസിമെൻ അത് ലാബിൽ നിന്നും കള്ളൻ മോഷ്ടിച്ചു കൊണ്ടുപോയി, അതും നമ്മുടെ സർക്കാർ ആശുപത്രിയിൽ നിന്നാണ്. ജനറേറ്റർ പ്രവർത്തിക്കാത്തത് കൊണ്ട് ഓപ്പറേഷൻ മാറ്റിവെക്കേണ്ട സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ICUവിൽ രോഗി പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അതുപോലെ ആംബുലൻസിൽ രോഗി പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഇതെല്ലാം നമ്പർ 1 നമ്മുടെ സർക്കാർ ആശുപത്രിയിലാണ്. ഓപ്പറേഷൻ കഴിഞ്ഞ് സൂചിയും കത്തിയും കടാരയും എല്ലാം തുന്നിക്കൂട്ടി വെച്ചതും നമ്മുടെ സർക്കാർ ആശുപത്രിയിലാണ്. കാലിക്കറ്റ് മെഡിക്കൽ കോളേജിൽ തീപിടുത്തം ഉണ്ടായി. ഒരുപാട് രോഗികൾ മരിക്കേണ്ടി വന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഒരു ഡോക്ടർ മരണപ്പെട്ടപ്പോൾ നമ്മുടെ എല്ലാ സർക്കാർ ആശുപത്രികളിലും CCTV വയ്ക്കുമെന്ന് പറഞ്ഞു. ഏതെങ്കിലും ഒരു സർക്കാർ ആശുപത്രിയിൽ CCTV ഉണ്ടോ? നിരത്തുവാണെങ്കിൽ ഇഷ്ടം പോലെ കാര്യങ്ങൾ നമുക്ക് നിരത്തി നിർത്തി പറയാനുണ്ട്.
ഇതൊക്കെ പറയാൻ ഒരു വ്യക്തിയാണ് മുന്നോട്ട് വന്നത്. കൂടെയും വർക്ക് ചെയ്യുന്ന ഡോക്ടേഴ്സ് ഉണ്ട്, ആരും ഇതുവരെ രംഗത്ത് വന്നിട്ടില്ല. എല്ലാവർക്കും പറയാൻ ഒരുപാട് ഒരുപാട് കാരണങ്ങളുണ്ടാവും. ഞാൻ ഈ പറഞ്ഞതിനും അപ്പുറം ഓരോ സർക്കാർ ആശുപത്രികളിലും കയറി ഇറങ്ങിയ രോഗികൾക്ക് ഇതിനേക്കാൾ കൂടുതൽ പറയാനുണ്ടാവും. ഇതിനേക്കാൾ കൂടുതൽ അവിടെ വർക്ക് ചെയ്യുന്ന ഡോക്ടേഴ്സിനും പറയാനുണ്ടാവും. ആരെയാണ് ഇവരൊക്കെ പേടിക്കുന്നത്? ഇപ്പൊ നമ്മുടെ ഡോക്ടർ ഹാരിസ് രംഗത്ത് വന്നിട്ടുണ്ട്. സർക്കാരൊക്കെ അവർക്കെതിരായിട്ട് നിൽക്കുമ്പോൾ ജനങ്ങളും ഡോക്ടേഴ്സും ബാക്കിയുള്ള ഒരു വലിയ സമൂഹം അദ്ദേഹത്തിന്റെ ഒപ്പം നിൽക്കേണ്ടതാണ്, അദ്ദേഹത്തിന് വേണ്ടി സംസാരിക്കേണ്ടതാണ്. ഡോക്ടർ ഹാരിസ് തന്റെ ലൈഫും പ്രൊഫഷനുമാണ് പൊതുജന സമൂഹത്തിന് വേണ്ടി ബലി കൊടുത്തത്. സർക്കാർ അദ്ദേഹത്തിന് നിയമ നടപടി എടുക്കും എന്നുള്ളത് കൊണ്ട് തന്നെയാണ് അദ്ദേഹം തന്നെ പറഞ്ഞത് തന്റേത് ഒരു പ്രൊഫഷണൽ സൂയിസൈഡ് ആണെന്ന്. ജനാധിപത്യം എന്ന് പറയുന്നത് അല്പം സത്യസന്ധതയും സുതാര്യതയും ഒക്കെ അടങ്ങുന്നതല്ലേ? അല്ലേ?